പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. കർത്താവ് നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഈ നിമിഷം നമുക്ക് ഓർക്കാം. അമ്മേ മാതാവേ, ഞങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ കൂടെ അവിടുന്ന് ഉണ്ടായിരിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ഈ പ്രാർത്ഥനയിൽ ഉടനീളം അമ്മയുടെ മാധ്യസ്ഥവും അനുഗ്രഹവും ഉണ്ടായിരിക്കണമേ. പ്രിയപ്പെട്ട സഹോദരരെ, നമ്മളിപ്പോൾ ജീവിതത്തിലെ പല പ്രതിസന്ധികളിലൂടെയും മനോവേദനകളിലൂടെയും രോഗാവസ്ഥകളിലൂടെയുമെല്ലാം കടന്നു പോകുന്നവരായിരിക്കാം. അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ അവസ്ഥകളെ ഓർത്ത് കണ്ണുനീരോടെ കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായിരിക്കാം. പലപ്പോഴും ജീവിതത്തിലെ തിരക്കുകളുടെ ഇടയിൽ കർത്താവിനെ ഓർക്കുവാനോ അവിടുത്തോട് ഒരു നിമിഷം പ്രാർത്ഥിക്കുവാനും മറന്നുപോയിട്ടുള്ളവരാണ് നമ്മളെങ്കിൽ ഈ വചനം ഒന്ന് കേൾക്കുക. പുറപ്പാട് ഇരുപതാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന അവസ്ഥകളെ ഓർക്കുക. നിങ്ങളുടെ വേദനകളെയും വിഷമങ്ങളെയുമെല്ലാം ഈ വചനത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്കുവാൻ തയ്യാറാകുന്ന ഓരോ നിമിഷവും ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും, നമ്മളെ അനുഗ്രഹിക്കും. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അവിടുന്ന് ഒരു പരിഹാരം കാണും. നമ്മുടെ താഴ്ചയിൽ നിന്നും നമ്മളെ ഉയർത്തി നിർത്തും. നമ്മുടെ വീഴ്ചകളിൽ നമ്മളെ താങ്ങി നിർത്തും. എന്നേക്കുമായി നമ്മളെയും നമ്മുടെ തലമുറയെയും അവിടുന്ന് അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. കർത്താവ് കൂടെയുള്ളപ്പോൾ ഒരു പൈശാചിക ശക്തികൾക്കും നമ്മളെ തകർക്കാൻ കഴിയുകയില്ല. ഒരു രോഗാവസ്ഥകളും നമ്മളെ കീഴ്പ്പെടുത്തുകയില്ല. ഒരപകടങ്ങളും നമുക്ക് നേരെ ഉയർക്കാൻ അവിടുന്ന് ഇടവരുത്തുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ തയ്യാറാകുമ്പോൾ അവിടുന്ന് നമ്മളെയും ചേർത്ത് നിർത്തും. വിശ്വസിക്കുന്നവർക്ക് അവിടുന്ന് എന്നും എപ്പോഴും വിശ്വസ്തനാണ്. ജീവിതത്തിലെ കഷ്ടകാലങ്ങളിൽ മാത്രമല്ല, നമ്മുടെ നല്ല കാലത്തും കർത്താവിന് വേണ്ടി സമയം കണ്ടെത്താനും അവിടുന്ന് നമുക്ക് നൽകിയ വചനത്തെ ഏറ്റുപറഞ്ഞ് ഈശോയുടെ നാമത്തെ മഹത്വപ്പെടുത്തുവാനും നാം ഒരിക്കലും മറക്കരുത്. അപ്പോൾ അവിടുന്ന് നമ്മുടെ അടുക്കലേക്ക് വരികയും നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും. ഒപ്പം ഈശോ നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും മുടങ്ങാതെ നന്ദി പറയാനും നമ്മൾ മറക്കരുത്. എത്ര ചെറിയ അനുഗ്രഹങ്ങൾക്ക് പോലും മറക്കാതെ നന്ദി പറയുമ്പോഴാണ് അവിടുന്ന് നമുക്ക് വലിയ വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ വേദനകളെയും വിഷമങ്ങളെയും പ്രതിസന്ധികളെയും രോഗാവസ്ഥകളെയുമെല്ലാം ഇനി നിമിഷം ഈ വചനത്തോട് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. വചനത്തിലൂടെ ജീവിക്കുന്ന നമ്മുടെ കർത്താവായ ഈശോ ഇന്ന് നിങ്ങളുടെ അരികിലെത്തുകയും നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും.
കർത്താവായ ഈശോയെ, ഇന്ന് ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ഇന്ന് വേദനിക്കുന്ന വിഷയത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ അത്ഭുതകരം ഞങ്ങളുടെ നേരെ അവിടുന്ന് നീട്ടണമേ. ഞങ്ങളുടെ തെറ്റുകൾ അവിടുന്ന് ക്ഷമിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ അവിടുന്ന് പരിഹരിക്കണമേ. ഞങ്ങളായിരിക്കുന്നിടത്തേക്ക് ഈ നിമിഷം അങ്ങ് സ്വർഗം തുറന്ന് ഇറങ്ങി വരണമേ. ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കണമേ. ഈ നിമിഷം ഞങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമാക്കി മാറ്റണമേ. കർത്താവായ ഈശോയെ, അവിടുത്തെ അത്ഭുതത്തിന് ഇന്ന് ഞങ്ങളെ സാക്ഷികളാക്കി മാറ്റണമേ. ഞങ്ങളെ തൊടണമേ. പരിശുദ്ധാത്മാവാൽ ഈ നിമിഷം ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ നാമത്തെ സ്തുതിക്കുവാനും മറ്റുള്ളവർക്ക് അങ്ങേ പകർന്നു കൊടുക്കുവാനും എന്നെ ശക്തിപ്പെടുത്തണമേ. എന്നിലൂടെ അനേകായിരങ്ങൾ കർത്താവിനെ അറിയുവാൻ അവിടുന്ന് ഇടവരുത്തണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. ഇന്നീ നിമിഷം മുതൽ ഈശോയെ, നിന്നെ അറിയുവാനും അറിയിക്കുവാനും നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാനും എൻ്റെ ഈശോയിൽ മരണം വരെ ജീവിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ. ഇന്ന് പ്രാർത്ഥനയിലായിരിക്കുന്നവരും പ്രാർത്ഥനയ്ക്കായി അഭ്യർത്ഥിച്ചിട്ടുള്ളവരെയും ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അത്ഭുതകരം ഇന്ന് അവരെ സ്പർശിക്കണമേ. ഇന്നീ ദിവസം അവർക്ക് അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കണമേ. അവരുടെ കുടുംബങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. അമ്മേ മാതാവേ, ഇന്ന് ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നതിന് അമ്മയോട് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ മുന്നോട്ടുള്ള വഴികളിൽ ഞങ്ങളുടെ പാദങ്ങൾ ഇടറാതെ ഞങ്ങളെ ഈശോയിലേക്ക് എത്തിക്കാൻ ഞങ്ങളുടെ കൈ പിടിക്കുകയും ഞങ്ങൾക്കായി അവിടുന്ന് ശക്തമായി അമ്മ മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യണമേ. അമ്മയുടെ സംരക്ഷണത്തിൻ്റെ വലയം ഞങ്ങളുടെ ഭവനത്തിൻ്റെ മേൽ ഉണ്ടായിരിക്കണമേ. പ്രിയപ്പെട്ട സഹോദരരെ, ഇനി പ്രാർത്ഥന മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുവാനും അതുവഴി ഈശോയെ മറ്റുള്ളവരെ അറിയിക്കുകയും അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടവരുത്തുകയും ചെയ്യുമ്പോൾ ഈശോ നിങ്ങളുടെ കുടുംബത്തെ ധാരാളമായി അവിടുന്ന് അനുഗ്രഹിക്കുകയും അവിടുത്തോട് നിങ്ങളെ ചേർത്ത് നിർത്തുകയും ചെയ്യും. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്നു. പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു. പാതാളത്തിലിറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു. സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാക്കരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.